Phuket വിമാനത്താവളത്തിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ 9:30-ന് 156 യാത്രക്കാരുമായി ഡൽഹിയിലേക്ക് പറന്നുയർന്ന Air India AI 379 വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് തിരിച്ചിറക്കി. വിമാനം ആൻഡമാൻ കടലിന് മുകളിലൂടെ വലിയൊരു ചുറ്റിക്കറങ്ങലിന് ശേഷം വീണ്ടും ഫൂക്കറ്റിൽ തന്നെ സുരക്ഷിതമായി നിലത്തിറക്കുകയായിരുന്നു. വിമാനത്തിലെ എല്ലാ യാത്രക്കാരെയും സുരക്ഷിതമായി ഒഴിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. ബോംബ് ഭീഷണിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. Phuket വിമാനത്താവള അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും ഫയർഫോഴ്സ്, പോലീസ്, മെഡിക്കൽ ടീമുകൾ എന്നിവരെ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. വിമാനത്തിനുള്ളിൽ ബോംബ് കണ്ടെത്തിയതായി പ്രാഥമിക പരിശോധനയിൽ വിവരമില്ല എന്ന് പിന്നീട് റിപ്പോർട്ടുകൾ വന്നു. ഇന്ത്യൻ വിമാന കമ്പനികൾക്കും വിമാനത്താവളങ്ങൾക്കും കഴിഞ്ഞ വർഷം നിരവധി വ്യാജ ബോംബ് ഭീഷണികൾ ലഭിച്ചിരുന്നു. കഴിഞ്ഞ 10 മാസത്തിനുള്ളിൽ ഏകദേശം 1000 വ്യാജ കോളുകളും സന്ദേശങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇത് 2023-ലെ മൊത്തം എണ്ണത്തിന്റെ 10 ഇരട്ടിയാണ്. ഫൂക്കറ്റിലെ ബോംബ് ഭീഷണിയുടെ തലേ ദിവസം, അതായത് വ്യാഴാഴ്ച, അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ മറ്റൊരു വിമാനം തകർന്ന് വീഴുകയും 242 യാത്രക്കാരിൽ 241 പേർ മരിക്കുകയും ചെയ്തിരുന്നു. Boeing 787-8 വിഭാഗത്തിലുള്ള 12 വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റ് ഉച്ചയ്ക്ക് 1:38-ന് അഹമ്മദാബാദിൽ നിന്ന് 230 യാത്രക്കാരുമായും 12 ജീവനക്കാരുമായും പുറപ്പെട്ടതായി Air India എക്സ് പ്ലാറ്റ്ഫോമിൽ അറിയിച്ചിരുന്നു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയെ ആശുപത്രിയിൽ ചികിത്സിക്കുകയാണ്. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരിൽ 169 പേർ ഇന്ത്യൻ പൗരന്മാരും 53 പേർ ബ്രിട്ടീഷ് പൗരന്മാരും 7 പേർ പോർച്ചുഗീസ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഉൾപ്പെടുന്നുണ്ട്. രക്ഷപ്പെട്ടയാൾ ഇന്ത്യൻ വംശജനായ ഒരു ബ്രിട്ടീഷ് പൗരനാണ്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പുറപ്പെട്ട AI 171 number flight പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെയാണ് തകർന്നു വീണത്. വിമാനം BJ medical കോളേജിന്റെ ഡോക്ടർമാരുടെ താമസ സ്ഥലത്തേക്ക് ഇടിച്ചിറങ്ങുകയായിരുന്നു. അപകട കാരണം വ്യക്തമല്ല. ടേക്ക് ഓഫിന് ശേഷം വിമാനത്തിന് എഞ്ചിനുകളുടെ തള്ളൽ നഷ്ടപ്പെടുകയും പക്ഷിയിടി പോലുള്ള കാരണങ്ങളും അപകടത്തിലേക്ക് നയിച്ചേക്കാമെന്ന് വ്യോമയാന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. പൈലറ്റ് മെയ്ഡേ എന്ന അടിയന്തര സന്ദേശം നൽകിയിരുന്നതായും എയർ ട്രാഫിക് കൺട്രോൾ അറിയിച്ചു. ഈ രണ്ട് സംഭവങ്ങളും എയർ ഇന്ത്യയും ഇന്ത്യൻ വ്യോമയാന മേഖലയും വലിയ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലയളവുകളിൽ Air India നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളാണിത്. അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. ഇന്ത്യൻ വ്യോമയാന മേഖല സമീപകാലത്ത് വ്യാജ ബോംബ് ഭീഷണികളുടെ ഒരു വലിയ തരംഗമാണ് നേരിടുന്നത്. ഇത് കേവലം ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് ആശങ്കാജനകമായ ഒരു പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 2024-ൽ മാത്രം 1019 വ്യാജ ബോംബ് ഭീഷണികളാണ് ഇന്ത്യൻ വ്യോമയാന മേഖലയ്ക്ക് ലഭിച്ചത്. ഇത് 2018 മുതൽ 2023 വരെയുള്ള 6 വർഷങ്ങളിൽ ലഭിച്ച മൊത്തം ഭീഷണികളുടെ മൂന്നിരട്ടിയിലധികമാണ്. ഈ ഭീഷണികളിൽ ഭൂരിഭാഗവും സാമൂഹിക മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ചും എക്സ് വഴിയാണ് വരുന്നത്. ഈ ഭീഷണികൾ വിമാനത്താവളങ്ങളിലും വിമാന കമ്പനികളിലും വലിയ പ്രവർത്തനപരമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
ഓരോ ഭീഷണിക്കും അടിയന്തര പ്രതികരണം ആവശ്യമാണ്. ഇത് ബോംബ് സ്ക്വാഡിനെയും മറ്റ് സുരക്ഷാ ഏജൻസികളെയും വിന്യസിക്കുന്നതിനും വിമാനങ്ങൾ വിശദമായി പരിശോധിക്കുന്നതിനും ചിലപ്പോൾ വിമാനങ്ങൾ തിരിച്ചു വിളിക്കുന്നതിനും കാരണമാകുന്നു. ഓരോ സംഭവവും വിമാന കമ്പനികൾക്ക് വലിയ സാമ്പത്തിക നഷ്ടവും യാത്രക്കാർക്ക് സമയനഷ്ടവും മാനസിക സംഘർഷവും ഉണ്ടാക്കുന്നു. പലപ്പോഴും ഈ ഭീഷണികൾക്ക് പിന്നിൽ ആളുകൾ ശ്രദ്ധ നേടുന്നതിനോ വ്യോമയാന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനോ ഉള്ള ദുരുദ്ദേശങ്ങളായിരിക്കാം. വ്യാജ ഭീഷണികൾ നൽകുന്നവരെ കണ്ടെത്താൻ സുരക്ഷാ ഏജൻസികൾക്ക് വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. പലപ്പോഴും VPN പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഭീഷണികളുടെ ഉറവിടം മറച്ചുവെക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ വ്യോമയാന സുരക്ഷാ ഏജൻസികൾ സുരക്ഷാ പ്രോട്ടോകോളുകൾ ശക്തിപ്പെടുത്തുകയും പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുകയും ചെയ്യുന്നുണ്ട്. വ്യാജ ഭീഷണികൾ നൽകുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും അവരെ നോ ഫ്ലൈ ലിസ്റ്റ് ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഈ തുടർച്ചയായ ഭീഷണികൾ ഇന്ത്യൻ വ്യോമയാന മേഖലയുടെ സുരക്ഷയെയും വളർച്ചയും ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്.